വേറെ പേരുണ്ട്.
അതുകൊണ്ട് ആ മല കറുത്തിരിക്കുന്നത് കണ്ടോ? ഫുള്ള്
മേഘത്തിന്റെ നിഴലാ.
നിഴല്.
ആഹാ,
ആ മല മാത്രം നോക്ക്, അപ്പുറം ഇപ്പുറമൊക്കെ വളർത്തിരിക്കും.
അത് തന്നെ.
നമ്മള് വെള്ളമുള്ള ഒരു സ്ഥലത്തല്ലേ പോന്നെ? വെള്ളമൊക്കെ ഉണ്ട്, തോട്.
അച്ഛനാ പോവാ.
ആ ആ, കൊള്ളാം, സൂപ്പർ.
ചെവി അടഞ്ഞ് കുടിച്ച്
വെള്ളം കുടിക്കൂ കുഞ്ഞേ, ചെവി കോട്ടുവായിട്, കോട്ടുവായിട്, അപ്പൊ ശരിയാവും.
ആ, തുറക്കും.
കൊണ്ടുപോയി വരുന്നില്ല.
നല്ലപോലെ കോട്ടുവായിട്, അപ്പൊ ശരിയാവും. സത്യമാണ്, നല്ലതായിട്ടാണ്, ശരിയാ.
ആ, മാറി മാറി മാറി.
ആ അതാ പറഞ്ഞ, ഞാൻ കണ്ടുപിടിച്ച പൈറ്റിയിരുന്ന് കോട്ടുവായിട്ടാ മതി മാറുമെന്ന്.
എടാ, ഇത് ഇത് എങ്ങോട്ട് ചരിഞ്ഞു പോകുന്നു?
ഇവിടെ ഇറങ്ങാൻ തോന്നി വെള്ളം.
ഇടിഞ്ഞ് വീഴുവാന്നെങ്കിൽ
ഇവിടെ, ഓ ഇവിടെ.
വെള്ളം ഓ ആദിക്ക് സന്തോഷം കണ്ടു ആദിയുടെ.
ഈ കൊച്ചു വീടുകളെല്ലാം കൊച്ചെന്നല്ല വലുതായാലും
അങ്ങനൊന്നും ഇടിഞ്ഞു വിടത്തില്ല. വെള്ളം കണ്ടു സൈഡിലത്തെ.
അച്ഛൻ്റെ ഇവിടെ ആ ആ ഇറങ്ങാൻ തോന്നുന്നു അച്ഛൻ.
ഞങ്ങളത് നമുക്കിറങ്ങി നടന്നാലോ? നിങ്ങൾ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പൊക്കോ. അച്ഛൻ ഇറങ്ങാൻ തോന്നുവച്ച്
പിന്നെ
നീ ഫോട്ടോ എടുക്കണം, ഫോട്ടോ ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കണം.
എനിക്ക് ഇറങ്ങാൻ.
നമ്മൾ വെള്ളത്തിൽ കൂടെ പോകുമ്പോ
വെള്ളം കുരുങ്ങുവാ.
കുഞ്ഞുങ്ങ റോഡില്ലടാ.
ഹായ്, വെള്ളം
വണ്ടി
ആ വെള്ളം
വെള്ളം ഇഷ്ടമാ.
വെള്ളം കണ്ടപ്പോൾ ഭ്രാന്ത് കണ്ടു. വെള്ളം കാണാൻ നടക്കുന്ന പോലെ നോക്ക്.
എനിക്ക് വെള്ളത്തിൽ കാലും.
ഉണ്ടോ?
ആ
വെള്ളത്തിൽ കൂടെ പോവാ.
വെള്ളത്തിൽ കൂടെ പോന്ന കണ്ടോ? വെള്ളം വെള്ളം വെള്ളം.
അച്ഛൻ
കളർഫുൾ ഉരുളക്കല്ലുകളാ.
അച്ഛേ ഞങ്ങളെ ഇറക്കിയുള്ളൂ അച്ഛൻ. ഞങ്ങളുടെ വെള്ളത്തിൽ കൂടെ നീന്തി അപ്പുറത്തങ്ങ് വരായിരുന്നല്ലോ. ഏ
<laughs>
അച്ഛ
എന്നാ വാശി പിടിക്കണമെങ്കിൽ ഇറക്കത്തില്ല.
ഇതുവഴിയൊക്കെ വണ്ടി പോകുന്നാന്നോ ഇങ്ങനെ?
കൊണ്ടുപോകത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ
ഞാൻ കണ്ടില്ലേ ഇതിന് മുമ്പ് ഇങ്ങോട്ട് വരുമ്പോ
അത്ത കൊണ്ടുപോകത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ വാശി പിടിക്കുന്നത്.
ഓ, നീ ഇതോണ്ട് ഈന്തപ്പഴം പഴുത്ത് നിൽക്കുന്നു.
ഇത് കൊണ്ടുപോവാ എവിടെയാണ്?
നീ അഞ്ചാറ് ഇവിടെ കൊണ്ടുവച്ച് ഇരുന്ന് കഴിച്ച് വെച്ച് കേട്ടോ.
ഉം അവര് പണിക്കാരൊക്കെ
ജെ സി ബി പോകുന്ന കണ്ടോ? അയ്യോ, കൊള്ളാം.
നമ്മൾ ഇന്നാളെ കണ്ട അതല്ല.
പാലത്തിനല്ലിത്, ആ വഴിയല്ല, നീ ഇതിലെ വന്നിട്ടില്ല.
ഓ ആ പാലമല്ല, ഇത് വേറെയാ.
ഏത് പാലം? നമ്മൾ വരുന്നൊരു പാലം ഇല്ലല്ലോ.
ഈ പാലം നമ്മള്
ഇതിപ്പോ പുതിയ,
പക്ഷെ ഭയങ്കര
അയ്യോ, ഇതിന്റെ കീഴിൽ കൊണ്ടുവന്ന് വീട് വെച്ചേക്കുന്ന കണ്ടോ?
അച്ഛ
ഷോ,
അച്ഛ എന്ന് വെള്ളത്തെ
ഇവർക്ക് വേറെ സ്ഥലമൊന്നും
ഇറക്കാം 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 ഇറക്കാം.
വേറെ സ്ഥലം ഇല്ല.
ആ
ഞാൻ ഇവരിവിടെ കൊണ്ടുവന്ന് വീട് വെച്ചേക്ക.
പഴയ വീടൊക്കെ അമ്മ ഇപ്പോഴും
അതാ പഴയ അന്നേരം താമസമുള്ളതാ.
വെള്ളമയം ഉള്ളിടത്താണ് വീട് വെക്കുന്നത്.
വെള്ളമാണ് ആദ്യം നോക്കുന്നത്, അറിയില്ല.
അയ്യോ
പിന്നെയും വെള്ളം വരുന്നല്ലോ. വണ്ടി ഇതായിട്ടാണ് ഒന്നും അറിഞ്ഞല്ലേ.
ആ,
അയ്യോ ഇറങ്ങണോ? ആ
ഇറക്കാവടി നിന്നെ ഇന്ന് ഇന്ന് വെള്ളത്തിൽ മുക്കി.
വണ്ടി ഓഫ് ചെയ്യുന്നില്ലേ? വണ്ടി ഓഫ് ചെയ്തേരെ. അതാ വേറെ മീൻ കാണും. ഞാനതാ പറഞ്ഞത് മീൻ കാണാൻ ചാൻസ് ഉണ്ടെന്ന്.
അത് തവള
അത് തവള കുട്ടികളാണോ? തവളയാ. മീനുണ്ട് ഇതിനകത്ത്.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട് തോന്നുന്നു.
വേണ്ട, മീൻ കുഞ്ഞുങ്ങളുണ്ട്. ഓണുണ്ടോ?
വലിയ മീനാണോ?
വലിയ വലിയ മീൻ കാണും, അപ്പുറത്ത് കാണും.
ഇവിടെ കുടുങ്ങി കിടക്കുന്നു മീനൊക്കെ. തവളക്കുഞ്ഞുങ്ങളുണ്ട്. പായല്
ഇത് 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 മറിഞ്ഞ് തന്നെ വീഴത്തതേ ഉള്ളു.
കല്ലേ ചവിട്ടി.
വാ
ആ പിന്നെ പാറ തെന്നുവേ,
എവിടെടാ മീൻ പെറ്റ് കിടക്കുന്നത്?
പെറ്റല്ല, പെട്ടെന്ന്. ഞാൻ ഇറങ്ങട്ടെ,
തെന്നും തെന്നും നല്ലായിട്ട് തെന്നുവേ.
ഇറങ്ങട്ടെ,
ആദ്യം ചെരുപ്പ് ഊരിയിട്ട് ഇ- ഇതൊന്ന് ഫോണൊന്ന് ഒന്ന് ഒന്ന് പിടിച്ച്
അമ്മ ചെരുപ്പ്
ഞാൻ ഇറങ്ങുക.
വാ,
ഊരിക്കട്ടെ, അമ്മ ചെരുപ്പ് ഊരിക്കട്ടെ.
എനിക്ക് വേണ്ട
ഒന്ന് പിടിച്ച്. ഏ ചെരുപ്പ്
മോൻ, ചെരുപ്പ് വേണ്ട, വാ
പാന്റ് മേളോട്ട് കയറ്റിയിട്, പാന്റ് മേളോട്ട് കയറ്റിയിട്.
അങ്ങ് ഊര്, ചെരുപ്പ് ഊരുക.
വേണോ?
ചെരുപ്പ് വേണ്ട.
ഇതൊന്ന് പിടിച്ചു അമ്മ.
ഞാൻ വേണ്ട. അവള് രാവിലെ പോയ മാതിരി ഒരു മീനുണ്ടോടാ? രാവിലെ പോയ മാതിരി കാലേ.
ആ ഈ ഈ ഇതിന്
നല്ല ക്ലിയർ വെള്ളം
ആ അവളൊക്കെ ഇരിക്കണം, അവളിരിക്കാൻ തുടങ്ങുവാ.
ആണോ?
ഞാൻ ഇരിക്കാൻ പോവാ, ഞാൻ ഇരിക്കാൻ പോവാണേ.
ഇപ്പഴേ ഇരിക്കണ്ട, ഞാൻ കുളിക്കണ്ട,
അയ്യോ എന്താ അവിടൊക്കെ മീൻ.
നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുള്ളതാ.
നമുക്ക് വേറെ എവിടെ പോവാം? ഞാൻ
ഇല്ലയോ ആമി, നമുക്ക് വേറെ സ്ഥലത്ത് പോകാനുള്ളതാ, ഇപ്പഴൊന്നും വേണ്ട.
ആ ശരി.
ആ പോണ്ട, വലിയ മീൻ
വെള്ളത്തിൽ ഇരിക്കത്തില്ല.
അതുകൊണ്ട് നമുക്ക് എടുത്ത് വെക്കുന്ന വെള്ളത്തിൽ ഇവിടെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആന്നില്ല, വെള്ളത്തിനകത്ത് ചെയ്താലേ ഉള്ളൂ കുഴപ്പം.
മീൻ പെട്ടു കിടക്കുന്നു.
ഉം നീ പിടിച്ച് രക്ഷപ്പെടുത്ത്.
ഞാൻ പിടിച്ചത് വരത്തില്ല.
അത്രയും കുഞ്ഞു ഒഴിക്കാത്തൊന്നും
ഇതെന്താ പായലാ?
മീനല്ലയോ?
അല്ല മീനാ. പക്ഷെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് പിടിക്കണം. റെഡ് പത്തി.
സൂക്ഷിക്കണം. അയ്യോ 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 അയ്യോ.
പക്ഷെ മീനുണ്ടോ? മീൻ കടിക്കും.
മറ്റേ മീനൊക്കെ ഉണ്ടോ ഇവിടാ?
ഇത് രക്ഷിക്കാൻ ഒരു വഴിയേ ഉള്ളൂ.
എന്തിയാടാ, ഏത് മീനാ?
ദേ മീനിന്റെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേറി കേറി ഇങ്ങനെ പോകുന്നുണ്ടോ? ആ പോകുന്ന മൊത്തം മീനാ.
ഞാൻ
അതിനെ അങ്ങോട്ട് വിടണ്ട, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്. അച്ഛാ ഇങ്ങോട്ട് വിട്,
കേട്ടോ, എന്താ മീനാന്ന് നോക്കട്ടെ.
ഇങ്ങോട്ട് വിട്, അങ്ങോട്ട് വിടണ്ട. ഗോൾഡ് ഫിഷാ. ഇത് ഇങ്ങോട്ട് വിട്.
ഇത് ശരിയാ, വാലിനൊക്കെ നല്ല നീട്ടുണ്ട്.
അച്ഛൻ ഇവിടെ വിട്, അവിടെ വിടണ്ട, ഇവിടെ വിട്.
ഒരു കുപ്പിക്കകത്തെടുത്ത് പിടിക്കാം. ഇല്ലയോ? വാലിന് നല്ല നീട്ടുണ്ട്. ഒരു കുപ്പിക്കകത്ത് ഇതിനെ രണ്ടു മൂന്നിനെ പിടിച്ചോണ്ട് പോവാ.
രസിക്കണ്ട.
നമ്മുടെ നാട്ടിലെ തുപ്പലിനി
ആന്നോ?
എന്തോ മീനാ?
വയമ്പ്.
വയമ്പോ?
നല്ല പാറ പോയി നിൽക്കട്ടെ.
അമ്മേ
കാറ്റ്.
പോ പോ പോ.
ഇത് വേണ്ട തുപ്പലീനിയാണ്.
ഇരി പോയി.
അയ്യോ, അയ്യോ. എന്നെ ഒന്ന് സഹകരിക്കാവോ?
ആ ചവിട്ട് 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 ചവിട്ട്.
എന്നെ ഒന്ന് സഹായിക്കാവോ?
സഹകരിക്കാതെ സഹായിക്കാൻ പോന്നോ? മതി
സഹായിക്കാവോ?
പിടിച്ചേ, പിടിച്ചടി.
മതി, അവിടെ നിൽക്ക്.
സഹായിക്കാവോ? എന്നെ ഒന്ന് എന്നെ സഹായിക്ക്.
സഹായിക്ക സഹായിക്ക. രണ്ടോടെ വീഴരുത് പറഞ്ഞേക്കാം.
എന്നെ ഒന്ന് സഹായിക്കുന്നു.
ഇവിടെ ചവിട്ടറാ.
ഓടി ഇവിടെ.
ആ അയ്യോ വീഴില്ലേ?
ചുമ്മാ മോനെ പഠിപ്പിച്ചോ?
അയ്യോ
അങ്ങനെ പോകാൻ മോനോട് മോനെ പേടിക്കണ്ട, അച്ഛൻ ഇവിടെ നിൽക്കുന്നു.
ഞാൻ പുറകെ വന്നിപ്പുണ്ടേ, തൊട്ട് താഴെയില്ലല്ലേ.
എന്തിനാണ് പേടിക്കുന്നത്? അതുകൊണ്ട് അമ്മയുടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് അവിടെ നിൽക്കി.
അവിടെ മീനെ കണ്ടപ്പോ എന്തുവാടാ എന്തുവാടാ
ഞാൻ വരണോ അങ്ങോട്ട്? ഇറക്കാൻ അവളെ ഇങ്ങനെ ചാ പറക്കുന്ന മീനോ?
പറക്കുന്ന മീന്?
നാട്
അവന് അവൻ ഏതാണ്ട് തോന്നിയതാ. അയ്യോ, തെരണ്ടിയും സ്രാവും ഒക്കെ ആണോടാ?
തെരണ്ടി പോലെ.
വാ.
ഏ കണ്ടായിരുന്നു ഇതിനെ?
മണ്ണ് ഞാൻ കണ്ടില്ല,
മണ്ണ്
പുതയുന്നു.
എന്റെ ചെരുപ്പെന്ത്? എന്റെ ചെരുപ്പ് കൂടി.
ദോ കിടക്കുന്നു. എന്റെയും കൂടെ എടുത്തിട്ട് വരാം അവിടെ പോയിട്ട്.
ആ നോക്കാം, വെള്ളത്തിൽ കൂടെ പോവാ.
അപ്പത്തിറങ്ങമ്മേ.
കല കഴുകാൻ പോകുന്നു.
ആ മണ്ണായി പിന്നെ.
എന്തിനാ ഈ പുല്ല് കാണിക്കുന്നത് വിചാരിക്കും. പക്ഷേ ഈ പുല്ലിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു കമ്പുകൾ മാതിരിയാണ്. പക്ഷെ അങ്ങോട്ട് മൂവ്മെൻ്റ് ആകുമ്പോഴത്തേന് റെഡ് കളർ കണ്ടോ, റെഡ് കളറും വൈറ്റ് കളറൊക്കെ നല്ല ഡ്രസ്സുണ്ട്. പക്ഷേ അടുത്ത് കാണുമ്പോഴത്തേന് വെറും പുല്ലാണത്, വെറും പുല്ല്. പക്ഷെ നല്ല ഭംഗിയുള്ളത് കൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അതൊന്ന് സ്ലോ ആക്കിയിട്ട് കാണിച്ചത്. കണ്ടോ ആ ഭംഗി കണ്ടോ, നമ്മൾ റെഡ് കളർ തോന്നുക, പക്ഷെ ശരിക്കും വെറും പുല്ലാണത്.